ഹായ്, അപ്പോൾ ഇന്നത്തെ വർക്ക് ആമ്പലൂരാണ്. വേഗം പോയി വേഗം വരാലോ വെച്ച് പോയതാ. ബസ് കിട്ടാൻ തന്നെ അരമണിക്കൂർ പിടിച്ച്. ബസ് കയറിയപ്പോൾ ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ കൂടി സ്ഥലമില്ല, നല്ല തിരക്ക്. പിന്നെ ആമ്പലൂർ ഇറങ്ങി ഇഞ്ഞും കയറണം ബസ്. കയറിയ ബസ്സാണെങ്കിലോ എങ്ങോട്ടോ ഉള്ള ബസ്. വേഗം ചാടി ഇറങ്ങി. ചാടി ഇറങ്ങിയിട്ടില്ല, ബസ് നിർത്തിയപ്പോൾ ഇറങ്ങി.
കൗതുകം ലേശം കൂടുതലാണ്.
ശരിക്കുള്ള ബസ് കയറി. ദേ ആ കാണുന്നതാണ് ബ്രൈഡിന്റെ വീട്. അവിടെ ചെന്നപ്പോൾ ബ്രൈഡും ഇല്ല, കറണ്ടും ഇല്ല. ചേച്ചി അമ്പലത്തിൽ തൊഴാൻ പോയതാ. പിന്നെ ഇരുട്ടത്തിരുന്ന് ജ്യൂസൊക്കെ കുടിച്ച് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേ ബ്രൈഡ് വരുന്നു. ദേ പച്ച കളറിൽ സ്ലോ മോഷനിൽ വരുന്ന കണ്ട, അതാണ് ബ്രൈഡ്.
பச்சை தீனியடா, பச்சை பூனானடா.
പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത്. എൻഗേജ്മെൻറ്റ് ബ്രൈഡ് ആയതുകൊണ്ട് തന്നെ സിമ്പിൾ ഡിസൈനാണ് സെലക്ട് ചെയ്തത്. ഇരുട്ടത്തിരുന്ന് മെഹന്തി ഇട്ടുണ്ടാ, നല്ല രസാ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കറണ്ട് വന്ന്. അപ്പം ഇത്രയുള്ളോ, ഫൈനൽ ലുക്ക് കണ്ടാലോ.